എന്താണ് B C T? B C T one day training രൂപപ്പെട്ടു വന്നതിൻ്റെ ചരിത്രം എന്താണ്? യഥാർത്ഥത്തിൽ എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക എന്നത് മാത്രമായിരുന്നു ബി സി ടിയുടെ ആദ്യ രണ്ട് വൺ ഡേ പ്രോഗ്രാമുകൾ നടത്തിയപ്പോഴും നമ്മൾ ഉദ്ദേശിച്ചത്. എന്തുകൊണ്ടാണ് ഈ BCT എന്ന് പറയുന്ന ഈ ഒരു സിമ്പിളായിട്ടുള്ള വളരെ സ്പീഡിൽ റിസൾട്ട് കിട്ടുന്ന ഈ ഒരു മെത്തേഡ് മറ്റുള്ള തെറാപ്പിസ്റ്റുകൾക്ക് കൂടി ഉപകാരപ്പെടണം എന്ന അടിസ്ഥാനത്തിലാണ് കുറെ ആളുകളുടെ റിക്വസ്റ്റ് പരിഗണിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം തുടങ്ങി വെച്ചത്. എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഷെയറിംഗ് ആയിരുന്നു BCT. അതുകൊണ്ട് തന്നെ ആദ്യത്തെ രണ്ട് ബാച്ച് ക്ലാസ്സുകൾ നടക്കുമ്പോഴും ബി സി ടിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ബോള് ബ്ലോക്ക് ചെയർ ടെക്നിക്സ് എന്നായിരുന്നു. കാരണം ഈ പറയപ്പെട്ട വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലെത്തുന്ന രോഗികളുടെ പ്രയാസങ്ങൾ നിരന്തരമായിട്ട് നമുക്ക് മാറ്റാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ ഒരു മെത്തേഡായി രൂപപ്പെടുത്തി അത് കുറച്ച് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഒരു സിമ്പിൾ ടെക്നിക്കിലേക്ക് ടെക്നിക്കിലേക്ക് ഈ സിമ്പിൾ ടിപ്സിലേക്ക് ഞാൻ എത്തിയത് എൻ്റെ മുമ്പിൽ പ്രായം ചെന്നിട്ടുള്ള ധാരാളക്കണക്കിന് രോഗികൾ വരുമായിരുന്നു. ഞാൻ മൂന്നോളം സ്ട്രക്ചറൽ തെറാപ്പികൾ പഠിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നിങ്ങളിൽ പലരും പഠിച്ചിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതായിരിക്കാം ജർമ്മൻ ബേസ്ഡ് തെറാപ്പി ആയിട്ടുള്ള ഡോൺ തെറാപ്പി. ഇന്ത്യയിലെ ചെന്നൈക്കാരനായിട്ടുള്ള ഡോക്ടർ സുഭാഷ് മാണി സാറാണ് ഇന്ത്യയിലെ സർട്ടിഫൈഡ് ഡോൺ ട്രെയിനർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഡോൺ തെറാപ്പി പഠിച്ചു. അതോടൊപ്പം അതിൻ്റെ അഡ്വാൻസും പഠിച്ചു, ബേസും പഠിച്ചു, അഡ്വാൻസും പഠിച്ചു. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു സ്ട്രക്ചറൽ തെറാപ്പിയാണ്, ബോൺ കറക്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അത് കാല് മുതൽ തല വരെ ചെയ്തു വരുന്ന ഒരു പ്രൊസീജിയറാണ് അതിനുള്ളത്. സാധാരണഗതിയിൽ പന്ത്രണ്ട് സിറ്റിംഗ് മിനിമം വേണമെന്നും എന്ത് കേസുമായിട്ട് ആര് വന്നാലും മൊത്തം ബോഡിയിൽ ഈ തെറാപ്പി ചെയ്യണമെന്നും പറയുന്ന ഒരു രീതിയായിരുന്നു അന്ന് ഡോൺ തെറാപ്പിയുടെ പഠിച്ച സമയത്ത് പറഞ്ഞിരുന്നത്. അത് ഫിസിക്കലി അല്പം സ്ട്രെയിനുള്ള തെറാപ്പി ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ ഞാനതിൽ പ്രാക്ടീസ് ചെയ്തിരുന്നുള്ളൂ. പിന്നീട് chiropract വന്നു. നമുക്കറിയാം, chiropract എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രോഗിയും പേഷ്യന്റും തമ്മിൽ ഫിസിക്കലി വളരെ ഇന്ററാക്റ്റീവായി മാറുന്ന ഒരു തെറാപ്പി ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ലേഡി തെറാപ്പിസ്റ്റുകളിൽ അത് അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത് കൊണ്ട് അതും കൂടുതലായി ക്ലിനിക്കുകൾ ചെയ്യാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. പിന്നെ bat തെറാപ്പി വന്നു, bone alignment therapy. ഈ bone alignment therapy ഡോണിന്റെ ഒരു അഡ്വാൻസ്ഡ് വെർഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു തെറാപ്പി ആയിരുന്നു. അതിന്റെ ആദ്യഘട്ടം ഡോണിനോട് സാമ്യതയുള്ളതായിരുന്നെങ്കിലും അതിന്റെ രണ്ടാം ഘട്ടം തികച്ചും വ്യത്യസ്തമായ, അതായത് ബാറ്റിനെ ബാറ്റാക്കി മാറ്റുന്ന വ്യത്യസ്തമായ ഒരു ഒരു മെത്തേഡായിരുന്നു. അത് കുറച്ചുകൂടെ തെറാപ്പിസ്റ്റുകൾക്ക് എളുപ്പമുള്ളതും വലിയ സ്ട്രെയിൻ ഇല്ലാത്തതുമായ ഒരു മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നമ്മളത് പഠിക്കുകയും കുറേയൊക്കെ ക്ലിനിക്കിൽ അപ്ലൈ ചെയ്യുകയും ചെയ്തു. അത് ബാറ്റിന്റെ ബ്രിഡ്ജ് കോഴ്സ്, അതിന്റെ micro bat, അതോടൊപ്പം തന്നെ അതിന്റെ ടി ടി സിയും എല്ലാം ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഡോണ്, അതോടൊപ്പം തന്നെ chiropract, അതോടൊപ്പം തന്നെ bat therapy, bone alignment therapy, ഇങ്ങനെയുള്ള സ്ട്രക്ചറൽ തെറാപ്പികളെല്ലാം നമ്മളുടെ അലൈൻമെന്റ് സെറ്റ് ചെയ്യുന്ന ഒരു തെറാപ്പികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തെറാപ്പിസ്റ്റിന് അല്പം സ്ട്രെയിൻ ചെയ്യേണ്ടി വരും, അതോടൊപ്പം രോഗിയും അല്പം സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ മുമ്പിൽ എത്തുന്ന പ്രായം ചെന്ന ആളുകൾ, നടുവേദനയായിട്ടും മുട്ടുവേദനയൊക്കെ ആയിട്ട് നമ്മുടെ മുമ്പിൽ എത്തുന്ന പ്രായം ചെന്ന ആളുകൾ, ഈ പ്രായം ചെന്ന ആളുകളുടെ ഈ നടുവേദനയ്ക്കും മുട്ടുവേദനയ്ക്കുമൊക്കെയുള്ള കാരണം അവരുടെ സ്ട്രക്ചറൽ പ്രോബ്ലം ആണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നമ്മൾ പഠിച്ച തെറാപ്പികൾ അനുസരിച്ച് ഒരു ഫിസിക്കലി സ്ട്രെയിൻ ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ശരീരത്തിന്റെ മേൽ ഒരു ബലം പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരു തെറാപ്പി ചെയ്യാൻ മാത്രം ശാരീരിക ക്ഷമതയുള്ളവരല്ല ഈ പ്രായം ചെന്ന ആളുകൾ. അപ്പൊ നമ്മളവിടെ ഒരു പ്രതിസന്ധിയിലായി. ഇവരുടെ പ്രശ്നം നമുക്കറിയാം, പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന തെറാപ്പികൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. അവരാണെങ്കിൽ സങ്കടം പറയുന്നു, എങ്ങനെയെങ്കിലും ഞങ്ങളെ ആരുടെയും സഹായമില്ലാതെ നടക്കാനൊന്നാക്കിത്താ, ഞങ്ങളുടെ മുട്ടുവേദന ഒന്ന് മാറ്റിത്താ, എൻ്റെ നടുവേദന ഒന്ന് മാറ്റിത്താ എന്ന് നിരന്തരമായി സങ്കടത്തോടു കൂടി അവര് പറയുമ്പോൾ ഈ സ്ട്രക്ചറൽ ഇഷ്യൂ അവരുടെ മേൽ വലിയ പ്രഷറൊന്നും ചെയ്യാതെ എങ്ങനെ മാറ്റിക്കൊടുക്കാൻ കഴിയുമെന്ന നിരന്തരമായ ആലോചനയ്ക്കൊടുവിൽ ആണ് യഥാർത്ഥത്തിൽ ബി സി ടിയുടെ ഈ ടിപ്സുകൾ വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ പ്രായം ചെന്ന ആളുകൾക്ക് ഫിസിക്കലി സ്ട്രെയിൻ ചെയ്തുള്ള തെറാപ്പികൾ ചെയ്യാതെ അവരുടെ സ്ട്രക്ചറൽ ഇഷ്യൂസ് പരിഹരിക്കാനുള്ള വഴിയെക്കുറിച്ചുള്ള ആലോചനയിൽ നിന്നാണ് ബി സി ടിയുടെ ടിപ്സുകൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നിരന്തരമായി ടിപ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സ്ട്രക്ചറൽ ഇഷ്യൂസ് നമ്മൾ പരിഹരിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള, നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള റിസൾട്ടുകളാണ് യഥാർത്ഥത്തിൽ നമുക്ക് ലഭിച്ചത്. അത് ഒരാൾ ചെയ്തു നോക്കി, വീണ്ടും അതേ കാര്യം തന്നെ മറ്റൊരാൾ ചെയ്തു നോക്കി, ഇങ്ങനെ നിരന്തരമായി നമ്മുടെ അടുത്തേക്ക് വരുന്ന പിന്നീട് വരുന്ന മുഴുവൻ പേഷ്യൻസിലും, അത് പ്രായം ചെന്നവരിലും അല്ലാത്തവരിലും എല്ലാം നമ്മൾ ഈ ഒരു സ്ട്രക്ചർ നിരന്തരമായി പരീക്ഷിച്ചു നോക്കിയപ്പോൾ അതിലെല്ലാം തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം റിസൾട്ട് അപ്പുറം റിസൾട്ട് കിട്ടുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വന്നപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ വലിയ ഫിസിക്കൽ സ്ട്രെയിൻ ഇല്ലാതെ, തെറാപ്പിസ്റ്റിനോ രോഗിക്കും ഫിസിക്കലി യാതൊരു തരത്തിലുള്ള സ്ട്രെയിനും ഇല്ലാതെ ഈ ചില ടിപ്സുകൾ ഉപയോഗിച്ചാൽ ആളുകൾ വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കാൻ കഴിയും എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടായി. അത് ഞാൻ പലരോടും ഷെയർ ചെയ്യുകയുണ്ടായി. ആ ഷെയർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ടിപ്സുകൾ ഞങ്ങൾക്ക് കൂടി പറഞ്ഞു തരൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മൾ യഥാർത്ഥത്തിൽ B C T എന്ന് പറയുന്ന ഈ ഒരു ട്രെയിനിങ്ങിലേക്ക് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ബി സി ടിയുടെ ഫുൾ ഫോം തുടക്കത്തിൽ ബോൾ ബ്ലോക്ക് ചെയർ ടെക്നിക്സ് എന്നായിരുന്നു. പക്ഷേ ആ പേര് കുറച്ചുകൂടെ പരിഷ്കരിച്ചാണ് നമ്മളിപ്പോൾ ബോൺ കറക്റ്റിംഗ് ടെക്നിക്സ് എന്ന് പറയുന്ന ആ പേരിലേക്ക് ഇപ്പം മാറിയിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ബി സി ടിയുടെ ഉത്ഭവത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്.